നമസ്കാരം, ശിവടിച്ചന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമുക്കിന്ന് Kannur University യുടെ BCom പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. ആദ്യ രണ്ട് മോഡ്യൂളുകളും പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫസ്റ്റ് മോഡ്യൂൾ മലയാള കവിതകൾ ആയിരുന്നു. മലയാള കവിതകളെല്ലാം പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്യുകയും അതിന്റെ വീഡിയോസിന്റെ ഒപ്പം നോട്ട് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മോഡ്യൂൾ കഥകളായിരുന്നു. കഥകളും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മോഡ്യൂൾ മൂന്ന് ലേഖനത്തിലേക്ക് കടക്കാം. അപ്പൊ ഈ ലേഖനങ്ങളിലേക്ക് നമുക്ക് കടക്കാം. കുളി കുളിച്ചല്ലേന്ന് പറഞ്ഞാലെന്താ എന്നുള്ള എം എൻ കാരശ്ശേരി മാസ്റ്ററുടെ ഒരു ലേഖനമാണ്. അപ്പൊ അദ്ദേഹം കോഴിക്കോട് ജില്ലയിലാണ് ജനിച്ചത്. അദ്ദേഹം മലയാള വിഭാഗത്തിൽ, കാലിക്കറ്റ് സർവകലാശാലയിലെ മലയാള വിഭാഗത്തിൽ അധ്യാപകനായിട്ടാണ് റിട്ടയർ ചെയ്തത്. അദ്ദേഹത്തിന്റെ ധാരാളം ലേഖന സമാഹാരങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ ഒരു ലേഖനം ഭാഷയുടെ വ്യാകരണപരമായ പ്രത്യേകതകളും നോവലുകളിൽ ചില രചയിതാക്കൾ സ്വീകരിച്ചിരുന്ന എഴുത്ത് രീതിയും കൂടെ പരാമർശിക്കുന്നതാണ്. ഭാഷയെ പറ്റിയുള്ള നോവലാണ് എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു. അതറിയാലോ, ബഷീറിന്റെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മാപ്പിള മലയാളത്തെ ഏറ്റവും അധികം ശക്തമായി തന്റെ കൃതികൾ ആവിഷ്കരിച്ച കഥാകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ട് കുടുംബങ്ങളുടെ ചരിത്രമായും അവയുടെ ഒന്നുചേരലിന്റെ കഥയായും പരിണമിക്കുന്ന ഇതിവൃത്തത്തിലെ പ്രധാന കണ്ണി അതിൽ ഭാഷ തന്നെയാണ്. എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നു എന്ന ബഷീർ കൃതിയുടെ പ്രധാന അംശം ഭാഷയാണ്. അതിലെ നായിക കുഞ്ഞുപാത്തുമ്മയും കുടുംബവും അക്ഷരാഭ്യാസം ഇല്ലാത്തവരും വെടിപ്പായ ഭാഷ ഉപയോഗിക്കാത്തവരും. നായകൻ നിസാർ അഹമ്മദും കുടുംബവും പഠിച്ചവരും ശുദ്ധമായ മലയാളം ഉപയോഗിക്കുന്നവരുമാണ്. അപ്പൊ പരിഷ്കാരങ്ങളുടെ ഇടയിൽ ഒരു വിടവായിട്ട് ഇവരുടെ ഭാഷ കിടപ്പുണ്ട്. അപ്പൊ ഒരു നല്ല, പിന്നെ ഇതിനെവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം എന്ന് പറയുന്നത് നല്ല ഭാഷയാണ്. നിസാർ അഹമ്മദിന്റെ സഹോദരി ഐഷ കുഞ്ഞു പാത്തുമ്മയെ ശരിയായ ഉച്ചാരണവും ഉച്ചാരണവും എഴുത്തും പഠിപ്പിക്കുന്നതിലൂടെയാണ് കഥയിലെ പ്രണയത്തിന് സാഫല്യം ഉണ്ടാകുന്നത്. അപ്പൊ യാഥാസ്ഥിതികത്വവും അന്ധവിശ്വാസവും ഉൾച്ചേർന്ന ഒരു സമൂഹത്തെ പരിഷ്കൃതമായ ഒരു ലോകത്തേക്ക് പിടിച്ചു ഉയർത്തുന്നത് ഭാഷയാണെന്നുള്ളത് ഈ ഒരു നോവലിൽ പറയുന്നുണ്ട്. കുഞ്ഞു പാത്തുമ്മയ്ക്ക് മുമ്പിൽ വെളിപ്പെടുന്ന വിമോചന ദൈവശാസ്ത്രം ഭാഷ മാത്രമാകുന്നു. പടച്ചോനെ, ആ കൊച്ചു കാഫ്രിച്ചി കുളിച്ചാൻ പോകുകയാണ്, കന്നട്ട കടിച്ചു കൊല്ലും. കുഞ്ഞു പാത്തുമ്മ ഇറങ്ങി ഓടി. അവളുടെ മുടി അഴിഞ്ഞുപോയെങ്കിലും അവൾ ഓടി ഓടി കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരിയുടെ അടുത്ത് ചെന്ന് നിന്നു. ആ കൊച്ചു കാഫ്രിച്ചി യാതൊരു ക്ഷോഭവും കാണിക്കാതെ കുഞ്ഞു പാത്തുമ്മയോട് പറഞ്ഞു, ബുദ്ധൂസെ കുളിക്കല്ലേ കുളിക്കല്ലേ എന്ന് പറയണം. അതായത് ആ ഭാഷയിലുള്ള തെറ്റ് അവള് ചൂണ്ടിക്കാണിക്കുന്നു. കുളിച്ചല്ലേ എന്നല്ല, കുളിക്കല്ലേ എന്ന് പറയണം. കുഞ്ഞു പാത്തുമ്മ ഒന്നും പറഞ്ഞില്ല. അമ്പടി എന്നാൽ കന്നട്ട കടിച്ചു കൊല്ലട്ടെ, കളിക്കൽ കുളിക്കല്ലേ കളിക്കല്ലേ കുളിക്കല്ലേ എന്ന് പറയണം, കുളിച്ചല്ലേ കുളിച്ചല്ലേ എന്ന് പറഞ്ഞാൽ എന്താ എന്ന അധ്യായത്തിലെ ആ എന്റെ ഉപ്പാപ്പയ്ക്ക് ആന ഉണ്ടായിരുന്നു എന്ന നോവലിലെ ഒരു ഭാഗവും കൂടെയാണ്. അതാണ് ഇതിന്റെ പേരായിട്ട് വന്നിരിക്കുന്നത്.
അപ്പോ ബുദ്ധൂസ് ആകുന്നത് ശരിയായ ഭാഷ ഉപയോഗിക്കാത്തപ്പോഴാണ് നമ്മൾ ബുദ്ധൂസ് ആകുന്നത്. അപ്പൊ തിരുത്തൽ വാദം, തുന്നരി എന്ന് പറയരുത്, സുന്ദരി എന്ന് പറയണം. ബാ കൊണ്ട് പറ തുടങ്ങുന്ന ഒരു വാക്ക് പറയും, ബൈ ബുദ്ധൂസെ കള്ള ബുദ്ധൂസെ വഴി എന്ന് പറയണം, വഴി. അപ്പോൾ അതിൽ ബായുണ്ടോ? ഇല്ല. എന്നാൽ ആലോചിച്ച് പറയും ബൈതനങ്ങ, ബൈതനങ്ങയല്ല വഴുതനങ്ങ. ഇങ്ങനെ സാധുവായ കുഞ്ഞുപാത്തുമ്മയെ മലയാളം നല്ല ഭാഷ സംസാരിപ്പിക്കുന്നതിലാണ് ഈ നോവൽ ശ്രദ്ധിക്കുന്നത്. അപ്പൊ അവളുടെ നിഷ്കളങ്കമായൊരു ചോദ്യമാണ്, കുളിച്ചല്ലേന്ന് കുളിച്ചല്ലേന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ അതൊരു തെറ്റാണോ? നല്ല ഭാഷ എന്ന് പറയുന്നത് നമ്മൾ അച്ചടിക്ക് ഭാഷ സംസാരിക്കുന്നതാണോ? അപ്പൊ മുമ്പ് ഇത് ഇതിനെക്കുറിച്ച് വലിയൊരു വിമർശനം നടന്നിരുന്നതാണ്, അതായത് ഭാഷയുടെ നല്ലതും ചീത്തയും. പക്ഷെ ഇപ്പോൾ സംസാര ഭാഷയിലുള്ള എല്ലാ ഭാഷാ ശൈലികളും ശരിയാണ്. എന്നാൽ നമ്മൾ എഴുതുമ്പോൾ ശരിക്കും എന്താണ്, പത്രഭാഷ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത നൂറ് മലയാളിക്ക് ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ പല നാട്ടിൽ പല രീതിയിൽ മലയാളം സംസാരിക്കപ്പെടുന്നു. പക്ഷെ എഴുതുമ്പോൾ ഒരു പ്രത്യേകതരം സ്റ്റാൻഡേർഡൈസ്ഡ് ലാംഗ്വേജ്, മാനക ഭാഷ ഉപയോഗിക്കണം എന്നുള്ളതാണ്. ബഷീറിന് വാമൊഴിയോടുള്ള രക്തബന്ധത്തെ പറ്റി നാം ഒരുപാട് കേട്ട് കഴിഞ്ഞു. അപ്പൊ സംസാര ഭാഷയിൽ കൃതി എഴുതി എന്നുള്ളതിന്റെ ഒരു വലിയ വിമർശനം നേരിടേണ്ടി വന്ന കഥാകാരനാണല്ലോ ബഷീർ. മലയാളത്തിലെ അക്ഷരങ്ങൾ തികച്ചത് എനിക്ക് അറിഞ്ഞുകൂടെന്ന എഴുത്തുകാരന്റെ പ്രസ്താവം ഏറെ പ്രശസ്തമാണ്. ലുഡുക്കൂസ് ആഖ്യാതത്തിന്റെ പേരിൽ കഥാകാരന്റെ അനുജൻ പാവം അബ്ദുൽ ഖാദറിനെ അദ്ദേഹം എപ്പോഴും ചീത്ത പറയുന്നതായിട്ട് കൃതികളിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. ഈ വാമൊഴി കമ്പത്തിന്റെ ഉദാഹരണമായി പറയാനുള്ളത് എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനയുണ്ടായിരുന്നു എന്ന നോവലാണ്. പുസ്തകത്തിന്റെ എന്ന പോലെ അധ്യായങ്ങൾ മിക്കതിന്റെ തലക്കെട്ടുകൾ പോലും വാമൊഴിയിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഇറങ്ങിയ കാലത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുസ്തകത്തെ അനുമോദിച്ച് നിരൂപണം എഴുതിയ ഉള്ളാട്ടിൽ ഗോവിന്ദൻകുട്ടി നായർ പാത്രഭാഷണത്തിന് കഥാപാത്ര സംഭാഷണത്തിന്റെയും ആഖ്യാനത്തിന്റെ ഇടയിൽ കാണുന്ന അറബി പദങ്ങൾക്ക് അർത്ഥം അടിക്കുറിപ്പായി ചേർക്കാത്തതിന് ഗ്രന്ഥകാരനെ വിമർശിച്ചിരുന്നു. അപ്പൊ ഈ അറബി മലയാള പദങ്ങൾ അത്രയും ഇവിടെ മലയാളികൾ സംസാരിക്കുന്ന വാമൊഴി ഭാഷയുടെ ഭാഗമാണെന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇതെല്ലാം ഞാൻ വർത്തമാനം പറയുന്ന രീതി എഴുതി വെച്ചിരിക്കുകയാണ്. ഒന്ന് പോടാ, മലയാള ഭാഷ നിന്റെ അമ്മയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ എന്ന് കഥാപാത്രമായിട്ട് കയർക്കുന്ന ബഷീർ കഥാപാത്രങ്ങളെ അങ്ങനെ വർത്തമാനം പറയാൻ വിടാത്തത് എന്താണ്? കഥാകാരൻ സ്വയം എടുക്കുന്ന സ്വാതന്ത്ര്യം കഥാപാത്രങ്ങൾക്കിവിടെ കിട്ടുന്നില്ല. അപ്പൊ വാമൊഴി വഴക്കത്തിന്റെ മലയാളത്തിലെ സുപ്രധാന രേഖയാണ് എൻ്റെ ഉപ്പാപ്പയ്ക്ക് ആന ഉണ്ടായിരുന്നു. വാമൊഴി തിരുത്തി ശുദ്ധമാക്കുന്നതിന്റെ കഥയായി രൂപം മാറുന്നതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ കുഞ്ഞുപ്പാത്തുമ്മയുടെ സ്ഥാനത്ത് ബഷീറായിരുന്നു എന്ത് ചെയ്യുമായിരുന്നു? അത്തരം ഒരു ജീവിത സന്ദർഭം താൻ നേരിട്ടത് അദ്ദേഹം എം പി പോൾ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബാല്യകാല സഖി എറണാകുളത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ബഷീറിന്റെ മറ്റൊരു കൃതിയാണല്ലോ. ഒരു വലിയ പ്രസ്സുകാർ അച്ചടിക്കാമെന്ന് ഏറ്റു. ഒന്നാം പതിപ്പ് അഞ്ഞൂറ് കോപ്പി അവർ അച്ചടിച്ചു. കുറെ അധികം പേജുകൾ, നല്ല കടലാസ്. ഞാൻ നോക്കുമ്പോൾ കയ്യെഴുത്ത് പ്രതിയിലുള്ളത് പോലെ അല്ല, എല്ലാം തിരുത്തി ഭംഗിയാക്കിയിരിക്കുന്നത്. അതായത് എൻ്റെ മാപ്പിള മലയാള സംസാര ഭാഷ അവർ ഉപേക്ഷിച്ചിട്ട് അക്ഷരവൈരിയായ ഞമ്മ എന്നുള്ളതെല്ലാം നമ്മളെന്നാക്കിയിരിക്കുന്നു. ഉമ്മയുടെ ബാപ്പയുടെ സംഭാഷണമൊക്കെ തനി സംസ്കൃതം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷയല്ല അത്.
അവരൊരു അച്ചടി ഭാഷയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ സംസ്കാരത്തോടെ ചോ-, തിരു-, ചോദിച്ചു, ഏത് കഴിവേറുടെ മകനാടാ ഇത് തിരുത്തിയത്? പ്രൂഫ് റീഡർമാരെയും കമ്പോസ്റ്റർമാരെയും സർവ്വ ശുനകന്മാരെയും ഞാൻ സുന്ദരമായി കൊല്ലും, ഓർത്തോ. എല്ലാറ്റിൻ്റെയും തല ഞാൻ ബ്രോഡ്വേയിൽ നിരത്തി വെക്കും എന്ന് ഞാനവിടെ പ്രശ്നമുണ്ടാക്കി. അപ്പോൾ എൻ്റെ വലങ്കയിൽ ഒരു ഉഗ്രൻ കഠാരിയുണ്ട്, പളവള മിന്നുന്നത്. അതുമായി അച്ചടിച്ച പേജുകളെല്ലാം എടുപ്പിച്ച് പുറത്തു കൊണ്ടുവന്ന് മുറ്റത്തിട്ട് എന്നിട്ട് തീപ്പെട്ടി ഉരച്ച് കത്തിച്ചു. ആ തീയിൽ നിന്നൊരു ബീഡി കത്തിച്ച് വലിച്ചിട്ട് ബഷീർ പറഞ്ഞു, തൊഴിലാളി സഖാക്കളെ, ഞാൻ എഴുതിയിരിക്കുന്ന മാത്രം നിങ്ങൾ അച്ചടിച്ചാൽ മതി. അപ്പൊ വാമൊഴിക്ക് വേണ്ടി അക്ഷരാർത്ഥത്തിൽ തന്നെ കത്തിയെടുത്ത മലയാളത്തിലെ ഏക സാഹിത്യകാരനും കൂടെയാണ് ബഷീർ. ഭിന്ന സംസ്കാര പാരമ്പര്യങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തില് വിഭിന്ന സംസ്കാരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഭാഷാ രീതിയും അത് തന്നെയാണ്. അവരെ ആ ഭാഷാ രീതിയിലും അവരുടെ ആ സംസ്കാര രീതിയിലും അംഗീകരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ദേശീയ യൗവന കാലത്തിൽ ദേശീയ പ്രസ്ഥാനത്തിലൊക്കെ കലാപകാരിയായി പങ്കെടുത്തിരുന്ന എഴുത്തുകാരൻ ഭാഷയിൽ കലാപം ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പേപ്പർ കത്തിച്ച സംഭവം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ബഷീറിനോട് കുഞ്ഞിപ്പാത്തുമ്മ ചോദിക്കുന്നു, കുളിച്ചല്ല കുളിച്ചല്ലേന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ കേരള സമൂഹത്തിൽ മൊഴി ഭേദങ്ങൾ, വാക്കുകൾ സംസാരിക്കുന്നതിലെ വ്യത്യാസം സൃഷ്ടിച്ച അകലം എത്രമാത്രം അപകടകാരിയായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആശ്ചര്യ ചൂടാമണി കൂടിയാട്ടത്തിന്റെ ക്രമദീപികയിലെ ശൂർപ്പണഖാംഗത്തിൽ ശൂർപ്പണഖാംഗത്തിൽ രാക്ഷസിയും നരഭോജിയുമായ ശൂർപ്പണഖ സംസാരിക്കുന്ന ഭാഷ ദലിത് ഭാഷയുടെ വാമൊഴിയെ അനുസ്മരിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെയാണല്ലോ പണ്ട് കൃതികളിൽ സംസ്കൃതവും പ്രാകൃതവും സംസാരിച്ചിരുന്നു. അപ്പൊ ഇവിടെ അവള് സംസാരിക്കുന്നത് ദളിത് ഭാഷയായിട്ടാണ് പറയുന്നത്. ഇനി സംസ്കൃത നാടക പാരമ്പര്യത്തിന്റെ രീതി അനുസരിച്ച് സ്ത്രീകളും മറ്റ് താഴ്ന്ന ജാതിക്കാരെന്ന ആളുകൾ വിളിക്കുന്നവർ സംസ്കൃതത്തിലല്ല പ്രാകൃതത്തിലാണ് സംസാരിക്കുക. മുന്തിയ ഭാഷ സംസാരിക്കുക എന്ന യോഗ്യത തരുണിയെയും പാദജനെയും ഗർഭിണിയുമായി എണ്ണുന്ന പാരമ്പര്യം അവർക്ക് നിഷേധിച്ചു. അപ്പൊ മുന്തിയ ഭാഷ സംസാരിക്കുന്നത് സംസ്കൃത നാടകത്തിൽ ഉയർന്ന ജാതിക്കാരും പുരുഷന്മാരും മാത്രമാണ്. താഴ്ന്ന ജാതിക്കാരും സ്ത്രീകളും നീചഭാഷയാണ് സംസാരിക്കുന്നത്. ബംഗാളിയിൽ നിന്ന് മലയാളത്തിലേക്ക് വന്ന കുട്ടികളുടെ മഹാഭാരതം എന്ന പരിഭാഷ കൃതിയിൽ നരഭോജികളായ രാക്ഷസന്മാർ നീചഭാഷയിൽ സംസാരിക്കുന്നു. ആ നീചഭാഷ ഏതാണെന്ന് അറിയാമോ? മലബാറിലെ മുസ്ലിങ്ങളുടെ വാമൊഴി. അതിന് ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആദ്യ പർവ്വത്തിൽ ഹിഡുംബൻ സഹോദരിയോട്, ഡി പെണ്ണെ, ഇജ്ജ് കേക്കണല്ലോ മനുഷ്യന്റെ ചൂര്, അവിടതാ ചിലരൊക്കെ കിടക്കണ, ഇജ്ജ് പോയി അപറ്റിയൊക്കെ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നേ, എനിക്കിപ്പോ എന്നെ ഒന്നിനെ തിന്നണം. ഇത് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നീചഭാഷ എന്നുള്ള രീതിയിലാണ് മാപ്പിള മലയാളത്തെ ആദ്യം ഉപയോഗിച്ചിരുന്നത്. സഖി പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് ശേഷവും ഈ പുസ്തകം ഇറങ്ങിയപ്പോൾ ഇതിന്റെ പതിപ്പുകളിൽ ഈ ഒരു രീതിയിലുള്ള ആ, രീതിയിലുള്ള സംസാരം തന്നെയാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പം മ്ലേച്ഛ കഥാപാത്രം എന്ന് പറഞ്ഞാൽ ശുദ്ധമായി സംസാരിക്കാത്തവൻ എന്നാണ് ഇതിനകത്ത് പറയുന്നത്. കുട്ടിക്കാലത്ത് താൻ വായിച്ച കഥകളിലും നോവലുകളിലുമെല്ലാം ദുഷ്ടകഥാപാത്രങ്ങൾ മുഴുവൻ മുസ്ലിങ്ങളായിരുന്നെന്നും ഈ ദുരവസ്ഥയിൽ മനം നൊന്തിട്ടാണ് താൻ കഥാരചന ആരംഭിച്ചതെന്നും ബഷീർ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ സമുദായത്തിലും കാണുമല്ലോ നല്ലതും ചീത്തയും എന്ന മട്ടിലാണ് അദ്ദേഹം എഴുതിയത്. അപ്പം മുസ്ലിങ്ങളുടെ മാത്രം വാമൊഴി ശുദ്ധീകരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? കുളിച്ചല്ലേന്ന് പറഞ്ഞാൽ എന്താ എന്ന് ആണ് അദ്ദേഹം കഥാപാത്രത്തെ കൊണ്ട് ചോദിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നമുക്ക് ആലോചിക്കാനുണ്ട്. ബഷീർ ആരുടെ ഭാഗത്താണ്? കുഞ്ഞു പാത്തുമ്മയുടെ ഭാഗത്താണോ? അതായത് മോശമായ രീതിയിൽ അല്ലെങ്കിൽ അവളുടെ ചുറ്റുമുള്ളവർ സംസാരിക്കുന്ന ഭാഷ സംസാരിക്കുന്ന ബഷീർ കുഞ്ഞു പാത്തുമ്മയുടെ ഒപ്പമാണോ ബഷീർ, അതോ വിദ്യാഭ്യാസം നേടി സംസ്കൃതമായ രീതിയിൽ സംസാരിക്കുന്ന നിസാർ അഹമ്മദിന്റെ പക്ഷത്തോ? അപ്പൊ വർത്തമാനം, വസ്ത്രം, ജീവിത സമ്പ്രദായങ്ങൾ ഇതിലൂടെ പഠിപ്പുകാരനായ മാതൃകാ പുരുഷനെ കുറിച്ച് പറയുന്ന ബഷീർ നായികയുടെ മനോഗുണങ്ങളെ പറയുന്നത് പച്ച പരിഷ്കാര പറയുന്നുണ്ട്. അതായത് എല്ലാ പരിഷ്കാരവും തികഞ്ഞ പെണ്ണിനെ കെട്ടു എന്ന് തീർച്ചയാക്കി നടന്ന നിസാർ അഹമ്മദ് അവയൊന്നും ഇല്ലെങ്കിലും നാട്ടിൻപുറത്തുകാരിയും അക്ഷരാഭ്യാസം ഇല്ലാത്തവളുമായ ആ പെൺകുട്ടിയുടെ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ അലിഞ്ഞു പോകുന്നു. അപ്പൊ ഭാഷയും വേഷവും ശരീരഭാഷയും ഒക്കെ വെടിപ്പാക്കി അവളെ അയാൾ സ്വന്തമാക്കുന്നു. എങ്കിലും അത്തരം ഒരു പരിഷ്കാരം എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യം അവിടെ വരുന്നു. എല്ലാ സമുദായക്കാരൻ്റെതുമായി തീരുന്ന ഒരു പൊതു മലയാളത്തിന് രൂപം കൊടുക്കാനാണ് ബഷീർ ആഗ്രഹിച്ചത്. മുസ്ലിങ്ങളുടെ സംസ്കാര സാന്നിധ്യം മനസ്സിലാക്കാൻ മറ്റുള്ളവരിലും മറ്റുള്ളവരുടെ പാരമ്പര്യ ധാരകൾ കണ്ടറിയാൻ മുസ്ലിങ്ങളും സന്നദ്ധരാവണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിന്റെ സാധ്യത എന്തിലാണുള്ളത്? ഭാഷയിലാണുള്ളതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്ത്രീകളും ഭിന്ന മതവിഭാഗങ്ങളും പ്രത്യേക സമുദായങ്ങളായി കൂടിച്ചേരുന്ന ഒരു പൗര സമൂഹം, സിവിൽ സൊസൈറ്റിയായും കേരളീയത രൂപം മാറുന്ന സവിശേഷ ചരിത്ര സാഹചര്യവുമായിട്ടാണ് ബഷീർ തന്റെ കൃതികളിൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഐക്യ കേരളം രൂപപ്പെടുന്നതിന്, അതായത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ കേരളം രൂപപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് അഞ്ചു കൊല്ലം മുമ്പാണ് എൻ്റെ ഉപ്പാപ്പയ്ക്ക് ആന ഉണ്ടായിരുന്നു എന്ന ലോ കൃതി ബഷീർ എഴുതുന്നത്. അപ്പൊ ഈ നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ കേരളത്തിൽ വിവിധ സമൂഹങ്ങൾ വിശേഷമായ മൊഴിമാറ്റങ്ങൾ കൊണ്ടുവന്നു. ശ്രീനാരായണ പ്രസ്ഥാനം, അയ്യങ്കാളി പ്രസ്ഥാനം, ദേശീയ സമരം തുടങ്ങിയ സാമൂഹ്യ ചലനങ്ങളിലൂടെയും ജനാധിപത്യം, കമ്മ്യൂണിസം തുടങ്ങിയ ആശയങ്ങളിലൂടെയും നമ്മുടെ വ്യത്യസ്തമായ ആശയങ്ങൾ നമ്മൾ കൈമാറുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ജന്മി കുടിയൻ വ്യവസ്ഥയ്ക്കെതിരെ സമൂഹം ഉണരുന്ന കാലഘട്ടമായിരുന്നു അത്. കോളനി വാഴ്ച അവസാനിക്കുകയും ജാതി ഘടനയ്ക്കെതിരെ സമത്വ ചിന്ത ഉണർന്നെഴുന്നേൽക്കുകയും ചെയ്ത കാലഘട്ടം. മതേതരത്വത്തിന്റെ ആദ്യ പാഠങ്ങൾ ഭാരതം ഉരുവിട്ട കാലഘട്ടമായിരുന്നു അത്.
ജാതി ആചാരങ്ങൾ ഉപയോഗി വെടിയുന്നതിന്റെ ആദ്യ പടി ആചാര ഭാഷ ഉപേക്ഷിക്കലാണ്. ഇനി മുഖത്തു നോക്കി തിരുമേനി എന്ന് വിളിക്കുന്നവന്റെ കരണത്തടിക്കാൻ സി ജെ തോമസ് നമ്പൂതിരിമാരെ ആഹ്വാനം ചെയ്ത കാലഘട്ടമായിരുന്നു ബഷീറിന്റെ കൃതികളുടെ രചന കാലഘട്ടം. കേരളീയ മുസ്ലിങ്ങൾ അറബി ലിപിമാലയിൽ പ്രത്യേക ചിഹ്നങ്ങൾ ചേർത്ത് സൃഷ്ടിച്ച അറബി മലയാള ലിപിയിൽ മാതൃഭാഷയായ മലയാളം എഴുതുന്ന രീതി ഉപേക്ഷിക്കാൻ തുടങ്ങുകയായിരുന്നു. കുപ്പമാടവും കരിക്കാടി വെള്ളവും മുഖം കാണിക്കലും നിഘണ്ടുക്കളുടെ മാത്രം ആലോചന വിഷയമാക്കി മനുഷ്യൻ പുതിയ സംസ്കാരത്തിലേക്ക് മാറുന്ന കാലഘട്ടമായിരുന്നു ആ ചരിത്ര സന്ദർഭം. സമൂഹങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണയും ഭീതിയും മൊഴിഭേദങ്ങളിലൂടെ, അതായത് നമ്മുടെ വാക്കുകളിലുള്ള സംസാര ഭാഷയിൽ വരുന്ന വ്യത്യാസത്തിലൂടെ ഉള്ള ഒരു വ്യത്യാസം ജനങ്ങളിൽ ഉണ്ടാകുന്നതിന്റെ മാറ്റം അവിടെ പ്രകടമാകുന്നത് ആശ്ചര്യ ചൂടാമണി, കുട്ടികളുടെ മഹാഭാരതത്തിൽ നമ്മൾ നേരത്തെ അത് കണ്ടു. ആ അകലം കുറയ്ക്കാൻ മൊഴിയുടെ വ്യത്യാസങ്ങൾ പരസ്പരം ലയിച്ചു ചേർന്ന് ഒരു സാമാന്യ ഭാഷ രൂപം കൊള്ളണം എന്ന് ഒരു ചിന്ത ബഷീറിലുണ്ടായി. അപ്പോ കുഞ്ഞിപ്പാത്തുമ്മയുടെ കഥാന്ത്യത്തിൽ കാഫ്രിച്ചികളെ പോലെ പാവാട ഉടുത്ത് ബോഡീസ് ഇട്ട് സാരി ഉടുത്ത് ചെരുപ്പിട്ട് തലയിൽ പൂചൂടി സാരിയുടെ ഒരു തുമ്പോട്ട് തല മറക്കുകയും ചെയ്ത് കുനിയാതെ ശരിക്ക് നിവർന്ന് അവള് നടക്കുന്നു. അപ്പൊ ഭാഷയ്ക്കൊപ്പം വേഷവും ശരീരഭാഷയും മാറേണ്ട ഒരു ആവശ്യകത ഈ കൃതിയിലൂടെ ബഷീർ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. താൻ വിനീതനായ എഴുത്തുകാരനാണെന്ന് ബഷീർ പറയുകയും ചെയ്യുന്നു. ഇനി കുറെ കഴിയുമ്പോൾ പേര് കൊണ്ട് ജാതി മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാലം വരും. ഉടുപുടവകൾ ഒന്നായി കഴിഞ്ഞു, വരട്ടെ മോഹന കാലഘട്ടം. ഏതാണ്ട് എല്ലാവരും ഒരേ വസ്ത്രധാരണ രീതിയൊക്കെ ആയല്ലോ അൻപത്തിയാറ് കഴിഞ്ഞപ്പോൾ. ബഷീർ പറയുകയാവാം, കുളിച്ചല്ലേ എന്ന് പറയുന്ന കൂട്ടുകാരുടെ കൂട്ടരുടെ മനോഗുണങ്ങളെ മറ്റുള്ളവർ കണ്ടറിയണം. വിദ്യാഭ്യാസമില്ലെങ്കിലും പരിഷ്കാരമില്ലെങ്കിലും അവർക്ക് മനോഗുണമുള്ളവരാണ് ഈ പാവങ്ങൾ. അക്കൂട്ടർ കുളിക്കല്ലേ എന്ന് കേട്ട് പഠിക്കുകയും വേണം. എന്നാൽ അവര് എന്ത് ചെയ്യണം? അവരുടെ ആ ഭാഷാ രീതി മാറ്റുകയും വേണം. അങ്ങനെ ഭാഷണ സമൂഹത്തിൽ ജനാധിപത്യവും വിവിധ സംസ്കാരങ്ങളുടെ ഒരു കൂടിച്ചേരലും ഉണ്ടാകണം എന്നാണ് ബഷീർ ഈ ലേഖനത്തിൽ ബഷീർ തന്റെ കൃതിയിൽ ഉദ്ദേശിച്ചതെന്ന് എം എൻ കാരശ്ശേരി ഈ ലേഖനത്തിൽ പറയുന്നു. അപ്പൊ ഈ ലേഖനത്തിന്റെ ആശയം ശ്രദ്ധിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.